ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ട് എട്ടു മാസമായെന്ന് പരാതി. ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന മരുന്നുകളല്ലാതെ പുറത്തേക്കുള്ള ലാബ് ടെസ്റ്റുകൾ, സ്കാനിംഗ്, ഇ സി ജി ഉൾപ്പെടെയുള്ള പരിശോധനകൾക്കും മരുന്നുകൾക്കും പട്ടികവർഗ ക്ഷേമ വകുപ്പ് വഴി ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കാത്തതാണ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. Adimaly അടക്കമുള്ള ആശുപത്രികളിലെത്തുന്ന നൂറുകണക്കിന് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ദുരിതം പേറുകയാണ്. ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ട് എട്ട് മാസമായെന്നാണ് പരാതി. ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന മരുന്നുകളല്ലാതെ പുറത്തേക്കുള്ള ലാബ് ടെസ്റ്റുകൾ, സ്കാനിംഗ്, ഇ സി ജി ഉൾപ്പെടെയുള്ള പരിശോധനകൾക്കും മരുന്നുകൾക്കും ആരോഗ്യ വകുപ്പ് വഴി ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് വഴിയാണ് ഫണ്ട് ലഭിക്കുന്നത്. എന്നാൽ പട്ടികവർഗ ക്ഷേമ വകുപ്പ് വഴി ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കാത്തതാണ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. ഫണ്ട് മുടങ്ങിയതോടെ Adimaly അടക്കമുള്ള സർക്കാർ ആശുപത്രികളിലെത്തുന്ന ആദിവാസി വിഭാഗങ്ങളും കൂട്ടിരിപ്പുകാരും ദുരിതം പേറുകയാണ്. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിക്കാനുള്ള ഫണ്ട് ഉടൻ നൽകണമെന്ന് Adimaly ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൃഷ്ണമൂർത്തി ആവശ്യപ്പെട്ടു.
പുറത്തുനിന്ന് ആൾക്ക് എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഫണ്ട് അനുവദിച്ചാണ് കൊടുക്കുന്നത്. എട്ട് മാസത്തോളമായി ഈ ഫണ്ടുകൾ കൊടുക്കാതിരുന്നിട്ട് ആദിവാസി മേഖലകളിൽ, നമുക്കറിയാം, ഇടുക്കി ജില്ലയിലെ അതുപോലെ തന്നെ Adimaly താലൂക്ക് ആശുപത്രിയൊക്കെ ബന്ധപ്പെട്ട് മറയൂർ, കാന്തല്ലൂർ, വട്ടവട മേഖലയിലും Adimaly മേഖലയിലും നിരവധിയായ ആദിവാസി കുടികളുണ്ട്. ഈ കുടികളിലുള്ളവർക്ക് ചികിത്സയ്ക്ക് വന്നു കഴിയുമ്പോൾ ആശുപത്രിയിലുള്ള മരുന്ന് പുറമേ എഴുതുന്ന മരുന്നുകളും അതുപോലെ പുറമേ എഴുതുന്ന ഇ സി ജി, എക്സ്റേ ഇവയ്ക്കൊക്കെ മേടിക്കുന്നതിന് ഫണ്ടില്ലാത്ത സാഹചര്യം വരുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. ഉടൻ തന്നെ ഈ ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
Adimaly താലൂക്ക് ആശുപത്രിയിൽ വിവിധ കുടികളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആദിവാസി വിഭാഗങ്ങളാണ് ദിവസവും ചികിത്സ തേടിയെത്തുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എത്രയും വേഗം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.